congress നേതാവ് എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ വാർത്താ ചർച്ചകൾ നടക്കാത്തതിന്റെ കുറ്റം ആർക്കെന്നറിയോ? ഉണ്ണി ബാലകൃഷ്ണന്റെ പുതിയ കണ്ടുപിടുത്തം. അതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിനാണ്. കാര്യം ഈ നാട്ടിൽ സകലതിന്റെയും ഉത്തരവാദിത്തം സി പി എമ്മിനാണല്ലോ. അതിനിപ്പോൾ ഉണ്ണി ബാലകൃഷ്ണന്റെ കുടുംബത്തിൽ എന്തെങ്കിലും കാര്യം നടന്നാൽ അതിന്റെ ഉത്തരവാദിത്വവും സി പി എമ്മിനാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആ മനോഭാവം എത്തിയെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം കഴിഞ്ഞ ദിവസം ഈ ആത്മഹത്യാക്കുറിപ്പ് വന്നതിൻ്റെ അന്ന് പി വി അൻവറിൻ്റെ അറസ്റ്റായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രണ്ട് മനുഷ്യരെ ഈ ഭൂമിയിൽ കോൺഗ്രസ്സുകാർ ചേർന്ന് ജീവിക്കാൻ അനുവദിക്കാതെ കൊന്നുകളഞ്ഞ വിഷയം, ആ വിഷയം ഒരു വലിയ വാർത്താ പ്രാധാന്യമല്ല. പി വി അൻവറിൻ്റെ അറസ്റ്റ് അത് അദ്ദേഹത്തെ ഒരു വലിയ സംഭവമാക്കി എന്ന് ചർച്ച ചെയ്ത നാറിയ മാധ്യമപ്രവർത്തനത്തിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ ഈ മഹാൻ ഇന്നലെ വന്നിരുന്ന് പറഞ്ഞ വാചകം അറിയോ? നിങ്ങൾ കേൾക്കേണ്ടതാണ്. കേരളത്തിൽ എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യ ചർച്ചയാകാതെ പോയതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിനാണ്. സി പി എം അത് വേണ്ട രീതിയിൽ ഏറ്റെടുത്തില്ല. മാധ്യമങ്ങളെല്ലാം അത് വേണ്ട രീതിയിൽ ഏറ്റെടുത്തു. പക്ഷേ സി പി എമ്മിന്റെ തണുപ്പ സമീപനമാണത്രേ ആ വിഷയത്തിൽ ഞങ്ങൾ വേണ്ടത്ര ചർച്ച ചെയ്യാതെ മുക്കിയതെന്നാണ് ഈ മഹാന്റെ പുതിയ ന്യായീകരണം.
ഇനി ഈ വിഷയത്തിൽ എന്താണ് ഇടതുപക്ഷം എടുത്തിരിക്കുന്ന ഒരു നിലപാട്? അക്കാര്യം കൂടി ഒന്ന് നമ്മൾ പരിശോധിക്കണമല്ലോ. ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് റിപ്പോർട്ടർ ടി വിയാണ്. ആദ്യത്തെ വാർത്ത ബ്രേക്ക് ചെയ്യുന്ന റിപ്പോർട്ടർ ടി വിയാണ്. ഞാൻ ആ സമയത്ത് പി സി ആറിലുണ്ട്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നമ്മളാണ് വിളിച്ചിട്ട് ഓരോ സി പി എം നേതാക്കളെയും വിളിച്ചിട്ട് ഇതിന്റെ പ്രതികരണം ആരായിരുന്നു?